ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോകണം. സോറി, ജ്യൂസ് അല്ല, ഷേക്കാണ്. കുറച്ച് ജ്യൂസി ആയിട്ടുള്ള ഷേക്ക്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചെറുപഴം കൊണ്ട് നല്ല മധുരമുള്ള ചെറുപഴം വെച്ചിട്ടൊരു ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നല്ല നല്ല ചെറുപഴം കേട്ടോ, നല്ല മധുരമുണ്ട്. ഞാൻ തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പാല് നമ്മൾ ഫ്രീസറിൽ ഫ്രീസ് ചെയ്ത് കുറച്ച് നല്ല കട്ടിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ബൂസ്റ്റ്, അതുപോലെ തന്നെ ഒരു പാക്കറ്റ് 10 രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി, പിന്നെ കുറച്ച് ഒരു 2-3 ഏലക്കായ്, കുറച്ച് ബദാം, കുറച്ചുകൂടി അണ്ടിപ്പരിപ്പ് ഞാൻ അവിടെ വെച്ചിരുന്നു, കാണാനില്ല. അമ്പാടി കുറച്ച് അടിച്ചു മാറ്റിയെന്നാണ് തോന്നുന്നത്. ആ സ്ഥലം ഞാൻ കുറച്ചും കൂടി വെച്ചോളാം. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമ്മളൊരു ഷേക്കാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഷേക്ക് അടിക്കണമല്ലോ, അപ്പോൾ അതിനുവേണ്ടി പഴങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് ഇതിനകത്ത് കട്ട് ചെയ്തിടാൻ പോവാണ് ഞാൻ. സൈസൊന്നും നോക്കേണ്ട ആവശ്യമില്ല, കാരണം ചെറുപഴമാണല്ലോ, പെട്ടെന്നത് സെറ്റ് ആയിക്കോളും. നമുക്കൊന്നിങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്തിട്ടാൽ മതി. ഓരോന്നായിട്ട് എല്ലാം കട്ട് ചെയ്തിടുന്നുണ്ട്. ഒരാളെൻ്റെ പഞ്ചസാര അവിടെ അടിച്ചു മാറ്റി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പാടി, അടി വേണോ? നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ഓക്കെ, പഴയെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതിനകത്ത് ഒരാൾ പഞ്ചസാര വായിലിട്ട് വലിയ വേറെന്തോ ചവയ്ക്കണ പോലെ ചവച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പിടി പഞ്ചസാര എടുത്ത് വായിലിട്ടിരിക്കുന്നത്. അച്ഛൻ വന്നാൽ ചീത്ത കേട്ടോ കേട്ടോ. ആ ഇനി ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഒരു പാക്കറ്റ് പാൽപ്പൊടി കുറച്ച് ക്രീമി ആയിട്ട് കിട്ടാൻ വേണ്ടി നമ്മളത് അകത്ത് കട്ട് ചെയ്തിട്ട് ഇടാൻ പോകണം. നമ്മൾ ഒരു പാക്കറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, മുഴുവൻ ഇട്ടിട്ടുണ്ട്. ചെറിയ പാക്കറ്റാണ്. അതുപോലെ തന്നെ ബൂസ്റ്റും ഒരു 5 രൂപയുടെ ബൂസ്റ്റ് നമ്മൾ മുഴുവനായിട്ട് ഇതിനകത്ത് ഇടാൻ പോവാണ്. അതുപോലെ പാല്, നമ്മൾ ഫ്രീസ് ചെയ്ത കട്ടിയുള്ള പാല് നല്ല കട്ടിയായിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിൽ അടിക്കുമ്പോൾ ശരിയാവും. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കുറച്ച് 2-3 ഏലക്കായ്, അതുപോലെ ബദാം, അതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച്, ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര. ഇവിടെ അത്യാവശ്യം എല്ലാവരും മധുരം കഴിക്കുന്ന കാരണം കുറച്ച് നന്നായിട്ട് ഞാൻ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എല്ലാം റെഡിയാക്കിയിട്ട് ഇതൊന്ന് മിക്സിയിലൊന്ന് കറക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്കിപ്പോൾ കാണാം. ഓക്കെ, അപ്പം നമ്മൾ മിക്സിയിൽ അടിച്ചിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ മെമ്പേഴ്സ് കൂടുതലുള്ള കാരണം കുറച്ച് നമ്മൾ ജ്യൂസി ആയിട്ടാണ് നമ്മൾ ഷേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പം അതിനകത്തേക്ക് നമുക്കിനി കുറച്ച് ബൂസ്റ്റ് ഞാൻ കുറച്ച് വേറൊരു പാക്കറ്റും കൂടി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബൂസ്റ്റ് കൂടി ഇടാം. എന്നിട്ട് കഴിച്ചു നോക്കാം. ഒന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും വീട്ടിലും പഴമൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നന്നായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.